ഇന്നത്തെ വീഡിയോ തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതുസ്വഭാവമാണ്. കുന്തത്തിന്റെ ആകൃതിയിൽ 3 നക്ഷത്രങ്ങൾ കാണപ്പെടുന്നതാണ് തൃക്കേട്ട നക്ഷത്രം. ഇത് കുംഭം രാശിയിലാണ്. ദേവത ഇന്ദ്രനാണ്, ഗണം അസുരനാണ്, യോനി പുരുഷനാണ്, ഭൂതം വായുവാണ്, പക്ഷി കോഴിയാണ്, മൃഗം കേഴമാൻ, രക്ഷാകങ്കണമാണ് ചിഹ്നം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ആകർഷണീയരും നല്ല ആരോഗ്യവാന്മാരും നല്ല ഉന്മേഷഭരിതരുമാണ്. കാരുണ്യ മനസ്കരായിരിക്കും. അതുപോലെ തന്നെ മനസാക്ഷിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് അഭിപ്രായങ്ങൾ പറയാം, പറയുന്നതെല്ലാവരും സശ്രദ്ധം ശ്രദ്ധിക്കുന്നതായിരിക്കും. എന്നാൽ കാര്യങ്ങൾക്ക് അവർ വില നൽകുന്നത് സ്വന്തം അഭിപ്രായത്തിന് മാത്രമായിരിക്കും. അത് ശരിയായാലും തെറ്റായാലും അങ്ങനെ തന്നെ ഇരിക്കുന്നവർ, അത് തന്നെ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. അതുപോലെ തന്നെ നിർബന്ധ ബുദ്ധിയുള്ളവരായിരിക്കും. തങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രമേ ഇവർ പ്രവർത്തിക്കാറുള്ളൂ. അതുപോലെ തന്നെ കഠിന അധ്വാനികളായിരിക്കും. ആത്മീയ ജീവിതത്തിലായാലും ഭൗതിക ജീവിതത്തിലായാലും ഇവർ യാഥാസ്ഥിതികരായിരിക്കും. ഏത് കാര്യത്തിലും ഇവർ മിടുക്കരായിരിക്കും. സർവകലാവല്ലഭർ എന്നിവരെ പറയാറുണ്ട്. എന്നാൽ എന്ത് ചെയ്യാനും ഇവർക്ക് ഭയങ്കര തിടുക്കമാണ്. അതുകൊണ്ട് തന്നെ പല തെറ്റുകളും ഇവർക്ക് സംഭവിക്കാറുണ്ട്. ഇവരുടെ ജീവിതശൈലി തന്നെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. അതാണ് പൊതുവായിട്ടുള്ള തൃക്കേട്ട നക്ഷത്രക്കാരുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. ഒരു പ്രത്യേക തരം ജീവിതശൈലി കൊണ്ട് നടക്കുന്നവരാണിവർ. അതിൽ നിന്നൊന്ന് മാറി ജീവിക്കുകയോ അതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കുകയോ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ മാറ്റിയെടുത്താൽ തന്നെ ഇവരുടെ ജീവിതം താറുമാറാവുന്നതായിരിക്കും. അവർക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. ഇപ്പോൾ പറഞ്ഞതാവില്ല അവർ പിന്നെ പറയുന്നത്. കാരണം ഇവരുടെ മനസ്സ് ചഞ്ചലമായിരിക്കും. ഒന്നിലും ഉറച്ചു നിൽക്കാൻ ഇവർക്ക് കഴിയുകയില്ല. കാരണം ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവർ ചെയ്യുന്നത്. സമൂഹത്തിൽ ഇവർ ശാന്തശീലരായി കാണപ്പെടാറുണ്ട്. എന്നാൽ ഇവർ ഉഗ്രകോപികളാണ്. കോപം വന്നാൽ ഇവർ സംഹാര താണ്ഡവം തന്നെ നടത്തുന്നവരാണ്. ഈ കോപത്തിന്റെ ഫലം അനുഭവിക്കുന്നത് പൊതുവെ ഇവരുടെ ഭവനത്തിലുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബജീവിതത്തിൽ കുറേയധികം അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. നിങ്ങളോ നിങ്ങൾക്ക് പരിചയമുള്ളവരോ ഒക്കെ തൃക്കേട്ട നക്ഷത്രത്തിലുള്ളവരാണെങ്കിൽ അവരുടെ ജീവിതത്തിലും ഇതുപോലെയാണോ കാര്യങ്ങളെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതാണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് അഗാധമായി ആഗ്രഹിക്കുന്നവരാണിവർ. തൊഴിൽപരമായി ഇവർ സ്വന്തം വീട് വിട്ടു പോകുന്നവരായിരിക്കും. മുക്കാൽ ഭാഗം തൃക്കേട്ട നക്ഷത്രക്കാരും കുടുംബത്തിൽ നിന്നും മാറി താമസിക്കുന്നവരായിരിക്കും. അതായത് തൊഴിൽപരമായിട്ട് വിദേശത്ത് പോവുകയോ അതല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പോയി താമസിക്കുകയോ അതല്ലെങ്കിൽ സ്വന്തം ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് മാറി താമസിക്കുകയോ അങ്ങനെയൊക്കെ താമസിക്കുന്നവരായിരിക്കും. അതായത് സ്വന്തം ഭവനത്തിൽ, അതായത് സ്വന്തം ഭവനം എന്ന് പറയുമ്പോൾ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ അങ്ങനെ താമസിക്കുന്നവരല്ല, മാതാപിതാക്കളോടൊപ്പം താമസിക്കുന്ന ആ കുടുംബത്തിലുള്ളവരൊക്കെയാണെങ്കിൽ എപ്പോഴും മാതാപിതാക്കളോടൊപ്പം താമസിക്കാൻ സാഹചര്യം കിട്ടുന്നവരായിരിക്കില്ല അവർ. കാരണം മാതാപിതാക്കളിൽ നിന്ന് അകന്ന് താമസിക്കുന്നവരായിരിക്കും ഇവർ. എന്ത് ജോലി ചെയ്താലും ഇവർ കഠിനമായി അധ്വാനിക്കുകയും ആത്മാർത്ഥമായി ആ തൊഴിൽ നല്ല ആത്മാർത്ഥമായി ചെയ്യുന്നവരുമായിരിക്കും. ഈ ഒരു സ്വഭാവം തൊഴിലിടങ്ങളിൽ പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. കാരണം ഇവരുടെ ആത്മാർത്ഥതയ്ക്ക് അനുസരിച്ച് മറ്റുള്ളവർക്ക് എത്താൻ പറ്റാതെ വരുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ദേഷ്യം, തങ്ങൾക്കും അയാളെ പോലെ എത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയെ പോലെ തങ്ങൾക്കും എത്താൻ പറ്റുന്നില്ല, അത് തങ്ങൾക്ക് പ്രശ്നമാകുമോ എന്നുള്ള ചിന്തയിലുണ്ടാകുന്ന ദേഷ്യം, അതൊക്കെ ഇവരുടെ ഈ തൊഴിലിടങ്ങളിൽ ഉണ്ടാകാറുള്ള കാര്യങ്ങളാണ്. ഇവർ നല്ല ബുദ്ധിയുള്ളവരും ധാർമ്മികരുമായിരിക്കും, സത്യസന്ധതയുള്ളവരായിരിക്കും. ഇവർ പൊതുവേ തൃക്കേട്ട നക്ഷത്രക്കാരും ഒരു മുക്കാൽ ഭാഗത്തോളം സത്യസന്ധരായിരിക്കും. അതുപോലെ തന്നെ ബന്ധുക്കളുമായുള്ള സഹവാസവും ബന്ധു സഹായങ്ങളും ഈ നക്ഷത്രക്കാർക്ക് പൊതുവേ കുറവായിരിക്കും. കാരണം ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ അഹന്തയാണ് ഇതിന് കാരണം. കാരണം ഇവർക്ക് ഞാനെന്ന ഒരു ഭാവം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുടുംബക്കാരൊക്കെ ശത്രുക്കളായിരിക്കും. അതുപോലെ തന്നെ കുടുംബക്കാർക്കൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ തന്നെ അവരിൽ നിന്ന് യാതൊരു വിധമായ സഹായങ്ങളും, അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു സഹായം ആവശ്യമുള്ള സമയത്തൊക്കെ ആണെങ്കിൽ കുടുംബക്കാരിൽ നിന്ന് യാതൊരു സഹായവും കിട്ടാതെ വരും. കാരണം അവരുടെ മനസ്സിൽ ഇവരൊരു അഹങ്കാരികളും തന്നിഷ്ടക്കാരുമായിട്ടായിരിക്കും തോന്നുന്നത്. പിന്നെ ഇവർക്ക് സഹായം ലഭിക്കുന്നത് സുഹൃത്തുക്കളിൽ നിന്നും ലഭിക്കുന്നത് മാത്രമായിരിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ തങ്ങളുടെ അഭിപ്രായങ്ങൾ മുഖത്ത് നോക്കി ആരോടായാലും പറയുന്നതിന് യാതൊരു വിധമായ വൈഷമ്യവും കാണിക്കുന്നവരല്ല. അവർ എന്ത് കാര്യങ്ങളായാലും അവർ മുഖത്ത് നോക്കി പറയുന്നവരായിരിക്കും. പൊതുവെ ആശയസമ്പന്നരായിരിക്കും. പല പല ആശയങ്ങൾ ഇവർക്കുണ്ടായിരിക്കുന്നതായിരിക്കും. കാരണം തൊഴിൽപരമായിട്ടായാലും ഓരോ കാര്യങ്ങൾക്ക് ചെയ്യുന്നതിനൊക്കെ ആയിട്ടായാലും ഇവർക്ക് പുതിയ പുതിയ ആശയങ്ങൾ, ഇപ്പോൾ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത രീതിയിലുള്ള ആശയങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുന്നവരായിരിക്കും ഇവർ. അത്ര നല്ല ബുദ്ധിയും കഴിവും ഉള്ളവരായിരിക്കും ഇവർ.
സൗഹൃദത്തോടെയൊക്കെ സംസാരിച്ചാലും ഇവർ പരുഷമായിട്ട് ഇവർ സംസാരിക്കുന്നത് ഭയങ്കര സ്നേഹത്തോടെയൊക്കെ ആയിരിക്കും അവർ മറ്റുള്ളവരോട് സംസാരിക്കുന്നതെന്ന് തങ്ങൾക്ക് തന്നെ തോന്നും. പക്ഷെ അവർ സംസാരിക്കുമ്പോൾ അത് പരുഷമായിട്ടേ മറ്റുള്ളവർക്ക് തോന്നാറുള്ളൂ. പരുഷമായിട്ട് തോന്നുന്ന ഒരു സംസാരമായിരിക്കും ഇവർക്ക്. നന്നായി സംസാരിച്ച് ഒരാളെ ആകർഷിക്കുവാനുള്ള കഴിവും ഇവർക്കുണ്ട്. ഇവരുടെ ഓപ്പോസിറ്റ് സെക്സുകാരോട് നല്ല സ്നേഹത്തോടെയും മൃദുലവുമായി സംസാരിക്കുന്നവരായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാർ പൊതുവെ. എന്നാൽ കോപം വന്നാൽ യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ പ്രവർത്തിക്കുന്നവരുമായിരിക്കും. കാരണം ഇവരുടെ കോപത്തെ ഇവർക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അത്രമാത്രം കോപമുള്ളവരാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാരെന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് തങ്ങൾക്കൊരു പ്രാധാന്യം ലഭിക്കുന്നതും സമ്മാനങ്ങൾ ലഭിക്കുന്നതും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണിവർ. മറ്റുള്ളവർ തങ്ങളെ ഒന്ന് പുകഴ്ത്തി പറയുന്നതും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്നതും ഒക്കെ ഇവർക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ളതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് മൃഗങ്ങളോട് ഭയങ്കര സ്നേഹമുള്ളവരായിരിക്കും ഇവർ. പൊതുവെ നായ്ക്കളോട് സ്നേഹവും കരുണയും അവർക്ക് ഭക്ഷണം കൊടുക്കുക, സഹായിക്കുക, അവർക്ക് എന്താ പറയുക വെള്ളവും ഒക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നൽകുക, ഒരു ആപത്തൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈദ്യസഹായം തേടുന്ന വൈദ്യസഹായത്തിന് വേണ്ടി കൊണ്ടുപോകുന്നതിനുമൊക്കെ ഇവർ ഭയങ്കരമായിട്ട് വില കൽപ്പിക്കുന്നവരായിരിക്കും. കാരണം മനുഷ്യർക്ക് കൊടുക്കുന്ന വിലയേക്കാൾ ഉപരി ഇവർ മൃഗങ്ങൾക്ക് വില നൽകുന്നവർ ആയിരിക്കും. മറ്റൊരു പ്രധാന പ്രശ്നം മുൻകോപവും എടുത്തുചാട്ടവുമാണ്. നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യമായാലും ചിലപ്പോൾ ഇവർക്ക് അധികം ഇത് അതുകൊണ്ട് തന്നെ ചില നിസ്സാരമായ കാര്യങ്ങൾ ഭവനത്തിൽ തന്നെയായാലും ഭാര്യ ഭർത്താക്കന്മാർ തന്നെയായാലും ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കൂടിയും ചിലപ്പോൾ ഇവർക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുകയും അതവർ ഭയങ്കരമായിട്ട് കോപത്തിന് അടിമകളാവാനായിട്ട് കാരണമാവുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃക്കേട്ട നക്ഷത്രക്കാർ വലിയ ധൈര്യശാലിയാണെന്ന് തോന്നുമെങ്കിലും ഇവർ വളരെയധികം ഭീരുക്കളായിരിക്കും. ഇവരുടെ രൂപഭാവങ്ങളും അതുപോലെ തന്നെ ഇവരുടെ പ്രവൃത്തിയൊക്കെ വലിയ ധൈര്യശാലികളുടേതാണ്. എന്നാൽ ഉള്ളിൽ ഇവർ വളരെയധികം ഭീരുക്കളായിരിക്കും. എന്നാൽ ഇവരിത് പ്രകടിപ്പിക്കാറേ ഇല്ല. ഇവരുടെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ധൈര്യശാലികളാണെന്ന് നമുക്ക് തോന്നും. ഇതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഇവരെ അഹങ്കാരികളായിട്ടാണ് കരുതപ്പെടുന്നത്. അധികാരമുള്ള ഏത് ജോലിയും ചെയ്യാൻ താല്പര്യമുള്ളവരാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാർ. പിന്നെ പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ പല പരാജയങ്ങളും ഇവർക്ക് വരാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ വേഗം ഇവർ ഉയർത്തെഴുന്നേറ്റ് വരുന്നതായിരിക്കും.
പ്രണയം എന്ന വിഷയത്തിൽ ഇവർ വളരെയധികം തൽപരരാണ്. എന്നാൽ ഇത് ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരായിരിക്കും ഇവർ. ഇപ്പോൾ ഒരാളോട് പ്രണയം തോന്നിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അവർ തന്നെ അറിയാനായിട്ട് വഴിയില്ല. കാരണം മറ്റുള്ളവരോട് പറയുകയോ തനിക്ക് അവരോട് സ്നേഹമുണ്ടെന്ന് പറയുകയോ ഒന്നും ചെയ്യാതെ ഇത് ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാൽ പോലും ഇതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ സ്നേഹമില്ലാത്തവനാണെന്ന് പേര് ഇവർക്ക് കിട്ടുന്നതായിരിക്കും. ശത്രുക്കൾ വളരെയധികം കുറവായിരിക്കും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം പൊതുവേ ശോഭനമായിരിക്കും. മുൻകോപവും സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുന്ന സ്വഭാവവും മാറ്റിയാൽ തന്നെ വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള ദാമ്പത്യ ജീവിതമായിരിക്കും. പിന്നെ മറ്റൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഇവർ പങ്കാളിക്ക് അർഹമായ ഒരു സ്ഥാനം നൽകുകയോ അംഗീകാരം നൽകുകയോ ഒന്നും ചെയ്യാറില്ല. എപ്പോഴും ഇവരുടെ അണ്ടറിൽ കഴിയുന്ന ഒരു വ്യക്തിയാണെന്നുള്ളൊരു തോന്നലാണ് ഈ പങ്കാളിയെക്കുറിച്ച് ഇവരുടെ മനസ്സിലുള്ളത്. ഇത് മാറ്റാൻ തയ്യാറായാൽ തന്നെ ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഒരു മുക്കാൽ ഭാഗത്തോളം അവർക്ക് രക്ഷ നേടാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ വഞ്ചിക്കാനോ ചതിക്കാനോ ഒന്നും ഇവർ താല്പര്യമില്ലാത്തവരാണ്. ഇവർക്ക് പൊതുവെ അപകർഷതാബോധമുള്ളവരാണ്. ഏത് കാര്യമായാലും തനിക്കത് ചെയ്യാൻ കഴിയുമോ അല്ലെങ്കിൽ തന്നെ എന്നൊരു ചിന്ത ഇവരെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ തനിക്ക് അത്രയൊരു വിലയില്ലേ എന്നൊക്കെയുള്ളൊരു ചിന്തയായിരിക്കും ഇവരെപ്പോഴും ആ ഒരു ചിന്തയിൽ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വ്യാകുലപ്പെടുന്നവരായിരിക്കും ഇവർ. ഇവർ പുറമേ വലിയ വിനയാന്വിതരൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര വിനയത്തോടു കൂടിയൊക്കെ പെരുമാറുമെങ്കിൽ കൂടിയും ഇവരുടെ ഉള്ളിൽ അവരോട് യാതൊരു വിധമായ വിനയവും കാണാറേയില്ല. ഇവർക്ക് പ്രധാനമായിട്ടും വരാൻ സാധ്യതയുള്ള അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ, ഗ്യാസ്, അൾസറ്, നേത്രരോഗം, ചെവിക്കും പല്ലിനുമൊക്കെ ഉണ്ടാവുന്ന രോഗങ്ങൾ, ഇവയൊക്കെ വളരെയധികം ഈ നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് വരാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രത്തിലുള്ള സ്ത്രീകൾക്ക് സന്ധിവേദന, അൾസർ, ഗർഭാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യത വളരെ കൂടുതലായിരിക്കും. സർക്കാർ ജോലിക്ക് വളരെയധികം സാധ്യതയുള്ള നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാല്യകാലത്തിൽ 7 മുതൽ 15 വയസ്സ് വരെ അപകടങ്ങൾ, അസുഖത്താൽ കഷ്ടപ്പെടുക, ഇവയൊക്കെ ഉണ്ടാകാറുണ്ട്. 15 മുതൽ 35 വയസ്സ് വരെ വളരെയധികം ഗുണകരമായ സമയമാണ്. 35-ന് ശേഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ വാർദ്ധക്യകാലം കുറച്ച് അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്നതായിരിക്കും. ഈ നക്ഷത്രത്തിലുള്ള സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹം വൈകിയായിരിക്കും നടക്കുന്നത്. അത് അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ ജീവിതം എന്ന ലഹരിക്കപ്പുറം മറ്റൊരു ലഹരി തേടിപ്പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇവരെ കരകയറുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതായത് പുരുഷന്മാരൊക്കെ ആണെങ്കിലും മദ്യപാനമോ പുകവലിയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ഇവർ തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവർക്കത് നിർത്തി പഴയൊരു രീതിയിലേക്ക് എത്തിപ്പെടാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതിലേക്ക് എത്തിപ്പെടുന്നതിനനുസരിച്ച് ഇവർക്ക് പല പല പ്രശ്നങ്ങളുണ്ടാവുകയും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയും അങ്ങനെ പല കുഴപ്പങ്ങളിലേക്ക് ഇവർ ചെന്ന് ചാടുന്നതായിരിക്കും. അപ്പോൾ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ മറ്റ് ലഹരികൾക്ക് അടിമപ്പെടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ പൊതുവെ 30, 34, 39, 45, 48, 55, 63 എന്നീ വയസ്സുകളിലൊക്കെ നല്ല സമയങ്ങളാണ്. ഈ സമയത്തൊക്കെ വിവാഹം, ജോലി, ഭവനം, സന്താനങ്ങൾ എന്നിവയൊക്കെ ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതുഫലമാണിത്. ജാതകപ്രകാരം ദശാസന്ധികൾക്കനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരാവുന്നതാണ്. അപ്പോൾ അതിനത് നിങ്ങൾ നമ്മുടെ ജാതകമൊക്കെയായിട്ട് ഒരു ജ്യോത്സ്യനെ സമീപിച്ചു കഴിഞ്ഞാൽ വിശദമായ കാര്യങ്ങൾ അപ്പോഴറിയാനായിട്ട് കഴിയുന്നതായിരിക്കും. ഇത് പൊതുവായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഒരു ഫലം മാത്രമാണ്. ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുതേ.